കഴിയുകില്ല. കണ്ണീർ മഴ തോർന്നില്ല, കഥനപ്പുഴ തീർന്നില്ല, നൂറുദ്ദീൻ ഹംസയുടെ വിരഹത്തിൻ വേദന അലിഞ്ഞിട്ടില്ല, ഒരിക്കലും മായ്ക്കുവാൻ കഴിയുകില്ല. ആദർശത്തിൻ ആത്മരാജിയിൽ ആ മധുരാമ്പനി നിറഞ്ഞില്ലേ, നന്മയുടെ മണിമുത്തുകൾ വാരി വിതറി നാട് നിറഞ്ഞില്ലേ. ആദർശത്തിൻ ആത്മരാജിയിൽ ആ മധുരാമ്പനി നിറഞ്ഞില്ലേ, നന്മയുടെ മണിമുത്തുകൾ വാരി വിതറി നാട് നിറഞ്ഞില്ലേ. ഓർക്കുന്നു ഞങ്ങൾ നിങ്ങളെ എന്നും മുത്തു ഹബീബുകളെ, ഇറയോനെ സുവനം കനിയോനി യാതൽ ജലാലേ. കണ്ണീർ മഴ തോർന്നില്ല, കഥനപ്പുഴ തീർന്നില്ല, നൂറുദ്ദീൻ ഹംസയുടെ വിരഹത്തിൻ വേ വേദന അലിഞ്ഞിട്ടില്ല, ഒരിക്കലും മായ്ക്കുവാൻ കഴിയുകില്ല. ത്യാഗചരിതം ആ തിരുജീവിതമെന്നും മാതൃകയായില്ലേ, ത്യാഗത്തിൻ പരിപൂർണ നിലാവുകൾ വിടരും മുമ്പ് തീർത്തില്ലേ. ത്യാഗചരിതം ആ തിരുജീവിതമെന്നും മാതൃകയായില്ലേ, ത്യാഗത്തിൻ പരിപൂർണ നിലാവുകൾ വിടരും മുമ്പ് തീർത്തില്ലേ. ഓർക്കുന്നു ഞങ്ങൾ നിങ്ങളെ എന്നും മുത്താം ഹബീബുകളെ, നൽകിടണേ ജന്നാത്തുൽ ഫിർദൗസ് യാദൽ ജലാലേ. കണ്ണീർ മഴ തോർന്നില്ല, കഥനപ്പുഴ തീർന്നില്ല, നൂറുദ്ദീൻ ഹംസയുടെ വിരഹത്തിൻ വേദന അലിഞ്ഞിട്ടില്ല, ഒരിക്കലും മായ്ക്കുവാൻ കഴിയുകില്ല. അല്ലാഹു.